ഹായ് എല്ലാവർക്കും ഒന്ന് കാണിച്ചു ചേട്ടാ. അപ്പുവിൻ്റെതാ പഴനി മുട്ട കാണിച്ചതാ, മുട്ടത്തല. രണ്ടാൾ മുട്ടയടിച്ച് മുട്ടയടിച്ച് വരാൻ വീഡിയോയില് നാണമൊന്നുമില്ല, എന്നാലും കുറച്ചുണ്ട് കേട്ടാ. മുട്ടയല്ല, മീശ കുറച്ചില്ലാണ്ടാകുമ്പോൾ കുറച്ച് നാണക്കേട്, അതാണ് വരാണ്ട്. അത് മാത്രമല്ല കേട്ടാ, വൈഫ് വീഡിയോ വരാൻ പറഞ്ഞാൽ വരുന്നില്ല, അത് കാരണം വേണം കേട്ടാ. അന്നേക്ക് മുതൽ പറഞ്ഞിട്ട് ഒരാൾ ചെയ്യണ്ടല്ലോ, പിന്നെ എന്തിനാ വീഡിയോ എടുത്തുതരാം വീഡിയോ എടുത്തുതരാ പറഞ്ഞിട്ട് അങ്ങനെ മിസ്സായിക്കൊണ്ടിരുന്നതാണ്. അതാണ് മുട്ടയടിച്ചാൽ ഞാൻ രണ്ട് മാസം വരില്ല, വീഡിയോ ചെയ്യണം പറഞ്ഞിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതാണ് വരാണ്ടിരുന്നത് കേട്ടാ. പിന്നെ കുറച്ച് ഇതുണ്ട്, വന്നാലും അതാ മെയിൻ കാരണം അതാണ്. ഇനി ഡെയിലിയും വീഡിയോ വരും കേട്ടാ, ഇല്ലാണ്ടില്ലെങ്കിൽ ആ ദിവസം വീഡിയോ വരില്ല. ഓക്കെ, അതുപോലെ പറഞ്ഞിട്ടുണ്ട്. വീഡിയോ എടുക്കാൻ പെടാണ്ട് ഇതാ കണ്ടാ ഒരേ കളിയോട് കളിയാണ്, കളിക്കാൻ പോകാൻ വിളിക്കാണ് കാട്ടി പോയിട്ട്. ശരി ശരി, പിന്നെ
அடடடட, ஐயோ கொஞ்சிக்கிறான் பாரு.
കളിക്കാൻ വരാൻ പറഞ്ഞപ്പോ ഉമ്മയൊക്കെ തെന്ത്. പിന്നെ നിറയെ കമന്റ് പറഞ്ഞ എന്താണ് പറഞ്ഞതാ, എൻ്റെതാ വയറ്, ഇതാണ് ഒരുപാട് കമന്റ്. അത് എപ്പോഴും കൂടും കുറയും കൂടും കുറയും കേട്ടാ. ആദ്യമൊക്കെ കല്യാണത്തിന് മുമ്പൊക്കെ നിറയെ ക്രിക്കറ്റ് കളിക്കാൻ പോകും, ഇതുപോലെ കളിയൊക്കെ നിറയെ ഉണ്ടായിരുന്നു. ഫുട്ബോൾ കളിക്കില്ല, ഫുട്ബോൾ ക്രിക്കറ്റ് ഫുള്ളായി കളിക്കാൻ പോകും. കല്യാണത്തിന് ശേഷം ഞാൻ ക്രിക്കറ്റ് കളിക്കാൻ പോയാലും കൂടെ ഉള്ളവർ കളിക്കാൻ വരാം. എല്ലാവർക്കും ഓരോ ഉത്തരവാദിത്തം കൂടിയപ്പോൾ വീട്ടിൽ നോക്കി ഇതുപോലെയൊക്കെ ആയപ്പോൾ ആരും വരില്ല ഇപ്പോൾ കളിക്കാൻ, ആരും കളിക്കാനും പോകില്ല, എവിടെയും പോകില്ല. അത് കാരണമാണ് ഇതുപോലെയൊക്കെ കൂടിയത് കേട്ടാ. പിന്നെ അത് ഇടയ്ക്ക് പോയി പിന്നെയും കുറച്ചായിരുന്നു. വർഷം വർഷം കുറയ്ക്കും, കളി ഉണ്ടാകുമ്പോൾ വർഷം വർഷം കൂടും കുറയും, ഇങ്ങനെ ആയിരുന്നു ഉണ്ടാകട്ടാ. ഇനിയിപ്പം കുറയ്ക്കാൻ പോകും, അതെപ്പോഴും പറയട്ടാ. പിന്നെതാ അപ്പു ക വീഡിയോ എടുക്കാൻ വിടില്ല കേട്ടാ. അപ്പുറത്ത് പോയാൽ കരയണ്ട, എന്നെ വിട്ടിട്ട് വീഡിയോ എടുക്കണ കാട്ടി പോണ പറഞ്ഞിട്ട്. ഇപ്പൊ രണ്ട് മൂന്ന് പ്രാവശ്യമായി വീഡിയോ എടുക്കാൻ തുടങ്ങിയിട്ട് വിടുന്നേ ഇല്ല. കരയാൻ ഇറക്കി വിട്ടാൽ കരയും, ആ വീഡിയോ വരില്ല മറ്റേതുപോലത്തെയൊക്കെ. അവന് അവൻ്റെ കൂടെ കളിക്കണം പറഞ്ഞിട്ടാണ് പിടിക്കണ്ടാ. ഇതന്നെ കാര്യം പറയാൻ വേണ്ടി വീഡിയോ കേട്ടാ. പിന്നെ ഡെയിലി വൈഫ് വീഡിയോ വരും. ഓക്കെ, വരുന്ന ദിവസം ഇല്ല, വന്നില്ലെങ്കിൽ വീഡിയോ കട്ടാകാം ദിവസം. ഓക്കെ, എനിക്ക് റെസിപ്പി ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്, ചെയ്യുക എന്താവോ
ரெசிபி ஒன்றும் செய்ய முடியாது. எனக்கு தெரியற மாதிரி தானே செய்ய முடியும் ரெசிபி.
അറിയുന്ന റെസിപ്പി ചെയ്താൽ മതി അപ്പുറത്തോട്ട് പറയുന്നുണ്ട്. റെസിപ്പി റെസിപ്പി പറഞ്ഞാൽ യൂട്യൂബിലൊക്കെ നോക്കിയിട്ട് നിറയെ വേറെ ഡിസൈനൊക്കെ ഉണ്ടാക്കാമെന്ന് ഞാൻ പറയണ വിചാരിച്ചാണ് ഇങ്ങനെ പറയുന്നത്. ഉള്ളത് ചെയ്താൽ മതി ഞാനും പറയുന്നുണ്ട്. കമന്റിൽ എല്ലാവരും അതന്നെ പറയുന്നുണ്ട്, ഉള്ളത് അറിയണ ചെയ്താൽ മതി പറഞ്ഞിട്ട് തന്നെ പറയുന്നുണ്ട്. എന്നാലും പറഞ്ഞാൽ കേൾക്കണ്ട, വരുന്നില്ല വരുന്നില്ല. ശരി, ഇത്രയാണ് കേട്ടാ ഇതിനിപ്പോൾ വീഡിയോ. ഓക്കെ, പിന്നെ ഇനിമേൽ രണ്ടാളുമായിരിക്കും വീഡിയോ അധികം ഡെയിലിയും വരുന്നത്. ഓക്കെ, എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക. ഓക്കെ.